അല്ല, സാർ ഇതിൽ പങ്കെടുത്തു, എസ് I ആറിൽ പങ്കെടുത്തു, വളരെ ലളിതമായിരുന്നു. എല്ലാവരും പങ്കെടുക്കണമെന്ന് സാറൊരു ആഹ്വാനം. അപ്പോൾ മുതിർന്ന പൗരന്മാരുടെ
മൈക്ക് മൈക്കൊന്ന് മാറ്റി, എടാ, മൈക്കൊന്ന് മാറ്റി, നീ കാണാ.
ഭാഗമായിട്ട് ഞാൻ ഫോം പൂരിപ്പിച്ച് നൽകി. വളരെ ലളിതമായ ഒരു പ്രക്രിയയാണ്. അപ്പോൾ ജനങ്ങളെല്ലാവരും ഇതിൽ പങ്കാളികളാവണം.
അപ്പൊ എന്റെ എന്റെ മുഖം കാണാമോ നിങ്ങൾക്ക്? അതെല്ലാം ഇതെല്ലാം ഇത് വെച്ച് മറിയുന്നുണ്ട് മുഴുവനും. ഏ അപ്പോൾ ഇത് പറഞ്ഞാൽ മതി. വോട്ടർ പട്ടിക പുതുക്കുന്ന പ്രക്രിയ നടക്കുകയാണ്. ഇത് വളരെ പ്രധാനമായിട്ടുള്ളൊരു കാര്യമാണ്. ഈ വോട്ടർ പട്ടികയെക്കുറിച്ച് വളരെ വളരെ പരാതിയിലുള്ള ഈ സമയത്ത് ഈ പുതിയ ഫോമിൽ എല്ലാവരും ഒപ്പിട്ടിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് ഒരു ശുദ്ധീകരണമായിരിക്കും. ആ ക്രിയയിൽ വോട്ടുള്ള എല്ലാവരും പങ്കെടുക്കേണ്ടതൊരാവശ്യമാണ്, ചെയ്യേണ്ടതൊരു കടമയാണ്. പ്രത്യേകിച്ച് പറയാനുള്ളത് മുതിർന്നവരോടാണ്. അവർക്ക് ഇതിലൊന്നും യാതൊരു താല്പര്യമില്ലാത്ത പോലെ അവർക്കൊന്നും ചെയ്യാനില്ലാത്ത ഭാവമുള്ള കുറേ പേരെങ്കിലും ഉണ്ട്. അവരോടും ഞാൻ പ്രത്യേകിച്ച് പറയുന്നു, ഈ പ്രക്രിയയിൽ പങ്കെടുക്കണം, സഹകരിക്കണം. നാട്ടിന് നല്ലതാണ്, നമുക്കും നല്ലതാണ്. ഓക്കെ.